കൊങ്കൺ റെയിൽവേയിലെ 33 ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റ് അല്ലെങ്കിൽ ടെക്നീഷ്യൻ വേക്കൻസീസാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ജൂനിയർ ടെക്നിക്കൽ അസിസ്റ്റന്റിലേക്ക് 10 വേക്കൻസിയാണുള്ളത്. സാലറി സ്കെയിൽ 35,000 രൂപ. ഇതിന്റെ യോഗ്യത എന്ന് പറയുന്നത് ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ്, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിൽ ബിരുദവും ഒരു വർഷത്തെ പ്രവൃത്തി പരിചയവും. ഡിപ്ലോമയാണെങ്കിൽ ഡിപ്ലോമയും 3 വർഷത്തെ പ്രവൃത്തി പരിചയവും. പ്രായം വരുന്നത് 35 കവിയരുത് എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഇന്റർവ്യൂ ഡേറ്റ് ഒക്ടോബർ 3-ാം തീയതിയാണ്. പിന്നീടൊരു തസ്തിക ടെക്നീഷ്യൻ മെക്കാനിക്കൽ 23 ഒഴിവുകളാണുള്ളത്. സാലറി സ്കെയിൽ 25,000 രൂപ. യോഗ്യത ബന്ധപ്പെട്ട വിഷയത്തിൽ ITIയും 3 വർഷത്തെ എക്സ്പീരിയൻസും. ഇതിന്റെയും ഏജ് ലിമിറ്റ് 35 കടക്കരുത് എന്നാണ്. ഇന്റർവ്യൂവിന്റെ ഡേറ്റ് ഒക്ടോബർ 8. രണ്ട് തസ്തികയുടെയും അഭിമുഖം നടക്കുന്നത് നവി മുംബൈയിലെ കൊങ്കൺ റെയിൽവേ വിഹാറിലെ എക്സിക്യൂട്ടീവ് ക്ലബിൽ വെച്ചിട്ടായിരിക്കും. സോ ഇതിനൊരു നിർദ്ദിഷ്ട മാതൃകയിൽ ഒരു അപേക്ഷയുണ്ട്. അത് പൂരിപ്പിച്ച ശേഷം നമ്മളുടെ യോഗ്യത, ബർത്ത് ഡേറ്റ്, പിന്നെ നമുക്ക് എന്തെങ്കിലും സംവരണമുണ്ടെങ്കിൽ സംവരണം തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകളുടെ സാക്ഷ്യപ്പെടുത്തിയ പകർപ്പും ഗസറ്റഡ് ഓഫീസർ സാക്ഷ്യപ്പെടുത്തിയ സ്വഭാവ സർട്ടിഫിക്കറ്റും രണ്ട് പാസ്പോർട്ട് സൈസ് ഫോട്ടോയുമായിട്ട് ഇന്റർവ്യൂവിന് എത്തണം. ഇനി കൂടുതൽ വിവരങ്ങൾക്കായിട്ട് konkanrailway.com എന്ന് പറഞ്ഞ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഒന്ന് കയറി നോക്കിയാൽ മതി. സോ ഈ ഒരു വീഡിയോ യൂസ്ഫുള്ളായെന്ന് വിചാരിക്കുന്നു. Thank you.